ഇനി ഏതെങ്കിലും വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഭക്ഷണവും കഴിച്ച് ദേവികയ്ക്ക് പാർസലും വാങ്ങിപ്പോവാം.
അതെ, എന്താന്നറിയില്ല, ഇന്ന് നല്ല വിശപ്പുണ്ട്.
നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാടാ.
ഭക്ഷണമൊക്കെ പിന്നെ കഴിക്കാം, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം.
എന്താടാ?
ദേവി ഇപ്പൊ വിളിച്ചായിരുന്നു, ആ തനുജ വന്നിട്ടുണ്ട്.
വീണ്ടും അവള് വഴക്കുണ്ടാക്കാൻ വന്നാവും.
വെറുതെ വഴക്കിടാൻ മാത്രമല്ല അവളിപ്പോ വന്നിരിക്കുന്നത്, നമ്മുടെ വീട്ടിൽ താമസിക്കാൻ അവളുടെ പുറപ്പാട്. അവള് വീട്ടിനകത്ത് കയറി കഴിഞ്ഞു.
സിദ്ധു,
അച്ഛൻ വന്നേ, വാ.
വാ.
തനൂജ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, ഒന്ന് പോയിത്താ. അച്ഛനും അമ്മയൊക്കെ ഇപ്പ വരും. അവരെത്രയോ കാലത്തിന് ശേഷം ഒരുമിച്ച് അമ്പലത്തിൽ പോയ ദിവസം ഇന്ന്. അവരുടെ സന്തോഷം നീയായിട്ടില്ലാതാക്കരുത്. പ്ലീസ് ഒന്ന് പോയിത്താ.
പൊന്നു മോളെ, നീ ഇങ്ങനെ കരഞ്ഞു കാലു പിടിക്കാനൊന്നും നിക്കണ്ട, ഒന്നും നടക്കില്ല. കുറച്ചു മുമ്പ് കൊന്നുകളയും തിന്നുകളയും എന്നൊക്കെ പറഞ്ഞു നിന്ന ആള് താഴേക്കിറങ്ങി വന്നല്ലോ. പിന്നെ അച്ഛനും അമ്മയും അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാം കൊണ്ടും ശുഭദിനമാ. ഞാൻ വലതുകാല് വെച്ച് വീട്ടിൽ കയറിയതിന്റെ ഐശ്വര്യമാ അവരുടെ അമ്പലത്തിൽ പോക്ക്. അവര് കൊണ്ടുവരുന്ന പ്രസാദം അച്ഛനെ കൊണ്ട് എന്റെ നെറ്റിയിൽ ചാർത്തിക്കണം.
തനുജ പ്ലീസ്, നീ ഒന്ന് പോയിത്താ.
മാറി നിക്ക്. നീ പോയേ, നാത്തൂന് വല്ല ജ്യൂസോ എന്തെങ്കിലും എടുത്തിട്ട് വാ. ഭയങ്കര ദാഹം.
ഈശ്വര, അവര് വന്നല്ലോ. തനുജ, നീ ഒന്ന് അകത്തേക്ക് മാറി നിക്ക്. അവര് വന്നു കഴിഞ്ഞിട്ട് ആരും അറിയാതെ നീ ഇറങ്ങിപ്പോയാ മതി.
ഒന്ന് പോയേടി അവിടുന്ന്.
Hi, good morning.
എന്തിനാ നീ ഇവിടേക്ക് വന്നത്?
അത് നല്ല ചോദ്യമായി പോയല്ലോ. ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിലല്ലേ അച്ഛാ വളരേണ്ടത്?
ആരാ? ആരടി നിന്റെ അച്ഛൻ?
ദാ നിൽക്കുന്നു.
എടി നിന്നെ.
നന്ദ, വേണ്ട. എന്താ നിന്റെ ഉദ്ദേശം?
എന്റെ ഉദ്ദേശം സ്വന്തം വീട്ടിൽ താമസിക്കുക എന്നുള്ളതാ. അത്യാവശ്യം കുറച്ച് ഡ്രസ്സും ഡോക്യുമെന്റ്സും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അച്ഛാ, എനിക്ക് കുറെ ഡ്രസ്സ് എടുക്കണം. പിന്നെ ചെറിയ കുറച്ച് പർച്ചേസും ഉണ്ട്. വീട് മാറി വന്നതല്ലേ, അതിന്റെ കുറച്ച് ആവശ്യങ്ങളുണ്ട്. കുറച്ച് കാശ് വേണ്ടിവരും.
നിർത്തടി. ദേ, ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയുണ്ടല്ലോ.
ആവശ്യമുള്ള പ്രശ്നമല്ലേ ഇത്? എന്നെ ആരും തടയാൻ നിൽക്കണ്ട.
തനൂജ, നീ കാര്യം വഷളാക്കരുത് പ്ലീസ്.
നീ ഇങ്ങനെ ഇവളോട് അപേക്ഷിക്കുന്നത് എന്തിനാ? നിന്നെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു. നിന്നെ പിടിച്ച് ജയിലിനകത്തേക്കിടാൻ പറഞ്ഞാ മതിയായിരുന്നു.
എന്നിട്ട് എന്താ അത് ചെയ്യാത്തത്? നിയമപരമായി നിങ്ങൾക്കതിന് പറ്റില്ലെന്ന് മനസ്സിലായി അല്ലേ? ഇനി എന്നെ ഇവിടുന്ന് മാറ്റാൻ ആർക്കും പറ്റില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.